നമസ്കാരം. സംസ്ഥാനതല തെരഞ്ഞെടുപ്പ് അവലോകനത്തിലേക്ക് സി പി ഐ നാളെ കടക്കും. വൻ തോൽവിയെ തുടർന്ന് പാർട്ടിയുടെ ജില്ലാ കൗൺസിലുകളിൽ സി പി എമ്മിനും സർക്കാരിനും എതിരെ ഉയർന്ന വിമർശനം സംസ്ഥാന നേതൃയോഗങ്ങളും ഏറ്റുപിടിക്കാൻ തന്നെയാണ് സാധ്യത. നിർവാഹക സമിതിയും രണ്ട് ദിവസത്തെ കൗൺസിലുമാണ് നടക്കുന്നത്. എൽ ഡി എഫിനെ ജനങ്ങൾ തിരസ്കരിച്ച തെരഞ്ഞെടുപ്പാണ് നടന്നത് എന്ന വികാരമാണ് ജില്ലാ കൗൺസിലുകളിൽ ഉയർന്നത്. പ്രധാന കാരണങ്ങൾ സർക്കാരിൻ്റെ പ്രവർത്തന ദൗർബല്യങ്ങളും മുഖ്യമന്ത്രിക്കെതിരെയുള്ള ജനവികാരവുമാണെന്നായിരുന്നു അഭിപ്രായം. റിവ്യൂ റിപ്പോർട്ട് പതിനാല് ജില്ലകളിൽ നിന്ന് നേതൃത്വത്തിന് ലഭിച്ചിട്ടുണ്ട്. ഇവ ചേർത്താണ് സംസ്ഥാനതല റിപ്പോർട്ട് തയ്യാറാക്കുന്നത്. ഇതോടെ സി പി എം മുഖ്യമന്ത്രി വിമർശനങ്ങൾ സംസ്ഥാനതല റിപ്പോർട്ടിങ്ങിലും ഉണ്ടാകും എന്നുറപ്പായി. സി പി എം ജില്ലാ കമ്മിറ്റികളിൽ തന്നെ ഉയർന്ന രൂക്ഷ വിമർശനങ്ങൾ സി പി ഐക്ക് ആവേശം കൂട്ടും. ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ പാർട്ടി കമ്മിറ്റിയുടെ ഔദ്യോഗിക നിലപാട് C P I L D F നേതൃത്വത്തെ അറിയിക്കും. രാജ്യസഭാ സീറ്റിലെ പാർട്ടി തീരുമാനം ചില ജില്ലാ കമ്മിറ്റികളിൽ വൻ വിമർശനത്തിന് കാരണമായിരുന്നു. ദേശീയ നിർവാഹക സമിതി അംഗം കെ പ്രകാശ് ബാബു, സംസ്ഥാന assistant secretary P P Suneer എന്നിവരുടെ പേരുകൾ വന്നപ്പോൾ അന്തരിച്ച കാനം രാജേന്ദ്രൻ സുനീറിന്റെ പേര് നേരത്തെ നിർദ്ദേശിച്ചിരുന്നതായി ബിനോയ് വിശ്വം വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ ഒരു വിഭാഗം ഇത് അംഗീകരിച്ചില്ല. വനം വകുപ്പിനെ സി പി ഐ നേതാവ് വാഴൂർ സോമൻ നിയമസഭയിൽ വിമർശിച്ചതിന് L D F parliamentary party യോഗം വിളിച്ച് മുഖ്യമന്ത്രി സോമനെ ശകാരിച്ചത് സി പി ഐ നേതൃത്വത്തിന് അത്ര രസിച്ചിട്ടുമില്ല. തിരുവനന്തപുരത്ത് സി പി എം തിരുത്തലിന് തയ്യാറായില്ലെങ്കിൽ കോൺഗ്രസുമായി സഹകരിക്കുന്നത് ആലോചിക്കണം എന്ന ചില ജില്ലാ കൗൺസിലുകളുടെ ആവശ്യം സംസ്ഥാന നേതൃയോഗത്തിൽ ഉയരുമോ എന്നതിൽ ആകാംക്ഷയുണ്ട്. മലപ്പുറം, ഇടുക്കി ജില്ലാ നേതൃയോഗങ്ങളിൽ പഴയ കോൺഗ്രസ് സഖ്യത്തിന്റെ നല്ല ഓർമ്മകൾ ചിലർ പങ്കുവയ്ക്കുകയും ചെയ്തു. മറ്റിടങ്ങളിൽ കോൺഗ്രസുമായി സഹകരിക്കുമ്പോൾ കേരളത്തിൽ മാത്രം എന്താണ് തടസ്സമെന്നായിരുന്നു ഉയർന്ന ചോദ്യം. ജില്ലകളിൽ ഉയർന്ന അഭിപ്രായം പക്ഷേ ഒറ്റപ്പെട്ടതാണെന്നും ഗൗരവത്തിലെടുക്കേണ്ട എന്നുമാണ് സംസ്ഥാന നേതൃത്വം ചൂണ്ടിക്കാട്ടുന്നത്. വാർത്തകളുടെ പശ്ചാത്തലത്തിൽ സി പി ഐയെ U D F convener M M Hassan മുന്നണിയിലേക്ക് സ്വാഗതം ചെയ്യുകയുമുണ്ടായി. എന്തായാലും സി പി ഐ വ്യക്തമായ ഒരു നിലപാട് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടും സി പി എമ്മിൻ്റെ ചില വാദങ്ങളുമായി ബന്ധപ്പെട്ടും എടുക്കും എന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. വിവിധ ജില്ലാ നേതൃയോഗങ്ങളിൽ ഇത് സംബന്ധിച്ച് വ്യക്തമായ സൂചനകളാണ് ഉണ്ടായത്. മാത്രമല്ല, സി പി എമ്മിൻ്റെ മറ്റ് സംഘടനകളായ ഡി വൈ എഫ് ഐയും എസ് എഫ് ഐയും ഒക്കെ തന്നെ കാട്ടിക്കൂട്ടുന്ന കാട്ടിക്കൂട്ടിയ പ്രവർത്തികൾ തീർച്ചയായിട്ടും തിരിച്ചടിയായി. ഇനിയും ഇത് തുടർന്നാൽ വലിയ തിരിച്ചടി ഉണ്ടാകും എന്നത് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം തന്നെ നേരിട്ട് ചൂണ്ടിക്കാട്ടുകയും ചെയ്തിരുന്നു. എന്നാൽ ബിനോയ് വിശ്വത്തിൻ്റെ വാദത്തെ സി പി എം നേതാക്കളായ എ കെ ബാലൻ അടക്കമുള്ള പ്രമുഖർ തള്ളിക്കളയുകയും ചെയ്തു. മാത്രമല്ല, ഒരു തരത്തിൽ പരിഹസിച്ചുകൊണ്ടാണ് പലപ്പോഴും എൻ എൻ കൃഷ്ണദാസിനെ പോലെയുള്ള മുൻ എം പിമാർ രംഗത്ത് വന്നത്. ഇത്തരത്തിൽ C P M C P I ബന്ധത്തിൽ ഒരു വലിയ വിള്ളൽ വീഴാനുള്ള സാധ്യതയാണ് ഇവിടെ ചൂണ്ടിക്കാട്ടപ്പെടുന്നത്. വ്യക്തമായി കാര്യങ്ങൾ തുറന്നു പറഞ്ഞു. സി പി എം നടത്തിയ അല്ലെങ്കിൽ സി പി എമ്മിൻ്റെ നേതൃത്വത്തിൽ സർക്കാർ നടത്തിയ ജനവിരുദ്ധ പരിപാടികളുടെ, ജനവിരുദ്ധ നയങ്ങളുടെ ഭാഗമായിട്ട് വലിയ തിരിച്ചടിയാണ് തെരഞ്ഞെടുപ്പിൽ ഉണ്ടായത് എന്നാണ് സി പി ഐ തുടക്കത്തിൽ തന്നെ വിലയിരുത്തുന്നത്. മാത്രമല്ല, വളരെ കൃത്യമായ കണക്കിട്ട് നിരത്തിയ വിമർശനങ്ങളാണ് സി പി ഐ പല വിഷയങ്ങളിലും ഉന്നയിച്ചത് ഈ തെരഞ്ഞെടുപ്പ് തോൽവിയുമായി ബന്ധപ്പെട്ട്.
ഇടതുപക്ഷം എന്ന് പറയുന്ന ആശയത്തെ തന്നെ ജനങ്ങൾ മറക്കുന്ന അവസ്ഥയിലേക്ക്, വെറുക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിപ്പെടും എന്നുള്ള ഒരു ഭയാനകമായ ഒരു ചിത്രം മുന്നിൽ വെച്ചുകൊണ്ടാണ് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പല വിഷയങ്ങളിലും പ്രതികരിച്ചത്. മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും ഒക്കെ തന്നെ പല പ്രവർത്തികളും ജനങ്ങൾക്ക് സർക്കാരിൽ നിന്ന് അകലുന്നതിന് ഒരു വലിയ കാരണമായതായി തന്നെ ചൂണ്ടിക്കാട്ടപ്പെടുന്നു. ഇത്തരത്തിൽ അകന്നു കഴിഞ്ഞാൽ ഇടതുപക്ഷം എന്ന സംവിധാനം തന്നെ ഉണ്ടാകില്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ എന്ന ആശയം തന്നെ ഇവിടെ പ്രാവർത്തികമാകില്ല. ബംഗാളിലെയും ത്രിപുരയിലെയും പോലെ തകർന്ന് തരിപ്പണമാകുന്ന അവസ്ഥയിലേക്ക് ഇടതുപക്ഷ പാർട്ടികൾ എത്തും. ഒരു മുന്നണി സംവിധാനത്തിൽ പ്രവർത്തിക്കുന്നത് തീർച്ചയായിട്ടും പരസ്പരം ഏകോപനത്തോടെ വേണം, പരസ്പര വിശ്വാസത്തോടെയും ബഹുമാനത്തോടെയും വേണം എന്ന ആശയമാണ് സി പി ഐ പങ്കുവയ്ക്കുന്നത്. പക്ഷേ ഇതിനെയൊക്കെ ഒരുതരം ധാർഷ്ട്യത്തോടെ അഹങ്കാരത്തോടെ തള്ളിക്കളയുകയാണ് സി പി എം ചെയ്യുന്നത്. സി പി എം സംസ്ഥാന സെക്രട്ടറി അടക്കം മുഖ്യമന്ത്രി അടക്കം ഈ വിഷയത്തിലൊക്കെ വളരെ ലാഘവത്തോടെയുള്ള നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത് എന്നാണ് പൊതുവെ ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഇത് തീർച്ചയായിട്ടും ഭാവിയിൽ വലിയ ദോഷം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും പ്രത്യേകിച്ചും സി പി എമ്മിന് ഉണ്ടാക്കും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല എന്ന ഒരു അഭിപ്രായമാണ് സി പി ഐ പല വേദികളിലും പങ്കുവയ്ക്കുന്നത്. ഇനിയിപ്പോൾ നടക്കുന്ന പ്രത്യേകമായ സി പി ഐ നേതൃയോഗങ്ങളിലൊക്കെ തന്നെ നേതാക്കൾ സി പി എമ്മിൻ്റെയും സി പി എം മന്ത്രിമാരുടെയും മുഖ്യമന്ത്രിയുടെയും ഒക്കെ ഒക്കെ പെരുമാറ്റവും അവരുടെ പ്രവൃത്തിയും ഒക്കെ തന്നെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ശക്തമായ ഒരു വിമർശന ശരങ്ങൾ ഉന്നയിക്കും എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല.